ഡോക്ടർ ട്രൈ ആക്കി പക്ഷെ ി ഒരു പേടി വന്ന് പേടി വന്നേഴ്താകുമ്പോഴത്തേക്ക് പിന്നെ അറിയണ്ടേ ചെറിയൊരു ടെസ്റ്റ് ആക്കാം നമുക്ക് നേരം നിക്കണോ ഇവന്നുണ്ടല്ലോ ലാസ്റ്റത്തെ ഒരു വർഷമായിട്ട് ഭയങ്കര സുഖമില്ലാത്ത ആവിക്ക് കലാണ് അതായത് ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും എങ്ങനെ ആയിട്ട് സുഖമില്ലാത്താവും അങ്ങനെ ഒരുപാടുണ്ട് ക്ലാസ് മിസ്സാകുന്നുണ്ടതിന് അപ്പോൾ നമ്മൾ സുഖമില്ലാത്ത ആകുമ്പോൾ അല്ലെങ്കിൽ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും പോകും എന്നിട്ടതിനുള്ള മെഡിസിൻ എടുക്കും അപ്പോൾ ആ മെഡിസിന് കഴിക്കുമ്പോഴത്തേക്ക് അസുഖങ്ങൾ ഭേദാവും അത് തീരുമ്പോഴത്തേക്ക് പിന്നെ ഒരു അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് പിന്നേം പിന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും ആ മെഡിസിന് കഴിക്കുമ്പോഴത്തേക്ക് ആ ഒരു രോഗം പോവും അങ്ങനെയാണ് ഉണ്ടായിരുന്നില്ല അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിനൊരു സൊല്യൂഷൻ വേണ്ടേ ഇപ്പോൾ ഇങ്ങനെ ഡോക്ടറെ കാണുന്നത് മെഡിസിൻ എടുക്കുന്നത് തന്നെ

അലർജി ഉണ്ട് അങ്ങനെ ചെക്ക് ആക്കാൻ വേണ്ടിട്ടാണ് ഇയേഴ്സ് ബുദ്ധിമുട്ട് എന്ന് പനി വരുന്നുണ്ട് ജലദോഷം വരുന്നുണ്ട് ചുമ വരുന്നുണ്ട് പനി വരുന്നുണ്ട് അങ്ങനെ ചെവി വേദന വരുന്നുണ്ട് ഓക്കെ അതുമാതിരി നിങ്ങൾക്കും അലർജി ഉണ്ട് അല്ലെ നമ്മള് ഇങ്ങനെ ഇടക്കിടക്ക് ജലദോഷം ചുമ പനി അങ്ങനെ ഒരു സാധാരണ കുട്ടികളിൽ കാണുന്നതിലും കൂടുതൽ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് പാരൻസിന് അലർജി ഉണ്ട് ആ ഒരു ഹിസ്റ്ററിയും കൂടെ ഉണ്ടെങ്കിൽ കുട്ടിക്ക് അലർജി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ നമ്മൾ എന്ത് വേണം എന്ന് പറഞ്ഞാൽ അലർജി എന്തിനാണ് അലർജി എന്നുള്ളത് കണ്ടെത്തണം ഓക്കെ എന്നിട്ട് അതിനെ നമ്മൾ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് ഏ സെക്കൻഡ് സ്റ്റെപ്പ് എന്താണോ അലർജി ഉണ്ടാക്കുന്നത് അത് തന്നെ ബോഡിയിലേക്ക് കൊടുക്കുക അതിനാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത് മൂന്നാമത്തെ കാര്യം നമ്മൾ മെഡിസിൻ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വെരി ലോ ഡോസിൽ കൊടുക്കുക ഓക്കെ അപ്പോൾ നമുക്ക് അലർജീൻ്റെ ടെസ്റ്റ് ചെയ്യാം എന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തിനാണ് അലർജി എന്നുള്ളത് ഓക്കെ ശരി എന്നാൽ മോന് അലർജി ഉള്ളത് ഈ ഡെസ്മൈറ്റ് അതായത് പൊടിയിലുള്ള ഈ ഒരു ജീവിയാണ് ഇത് ബെഡ് തലയണ ബെഡ്ഷീറ്റ് ഇതിലാണ് ഏറ്റവും കൂടുതൽ ഇത് ഉണ്ടാവുക എവിടൊക്കെ പൊടി ഉണ്ടോ അവിടൊക്കെ ഇതുണ്ടാവും പിന്നെ അവന്റെ മുമ്പ് പല്ലിൽ ഒരു കറുത്തൊരു പാട് പോലെ പറയല മുട്ട ഇതൊന്നെങ്കില് കേടാന്ന അങ്ങനെ വിചാരിച്ചോണ്ട് ഇവിടെ ഭയങ്കര സൗണ്ട് ഉണ്ടല്ലോ ഫുള്ള് കളിച്ചോണ്ട് ഇതായി വൈബാ ഹോസ്പിറ്റലിലെ കൊണ്ട് വലിയ അത് അത് പ്രശ്നമില്ല പോയി ഒന്നെ ടൂത്ത് പേസ്റ്റ് മാറ്റി അങ്ങനെ വരും അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മരുന്ന് കൊടുത്തിട്ടാകുമ്പോ ആ ഒരു ഇത് വരും ഒന്നും പ്രശ്നമില്ല എനിക്ക് ഇപ്പൊ എന്തെങ്കിലും നല്ലോണം ചീക്സ് ഉള്ളത് കൊണ്ടില്ലേ ഫുഡുള്ളത് ഇവിടെ നുണ്ണിന്റെ അടുത്ത് നിൽക്കാൻ ചാൻസ് ഉണ്ട് അപ്പൊ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു അത്ര തന്നെ പറഞ്ഞു പിന്നെ അതുപോലെ ഇല്ല ഡെന്റിസ്റ്റ് മാത്രമല്ല ഇവിടെ ഉള്ളത് ോർത്തുണ്ട് കാർഡിയോ ഉണ്ട് ന്യൂറോളജി ഉണ്ട് അങ്ങനത്തെ എല്ലാം ഞമ്മളൊരു കുട്ടികൾക്ക് എന്തെല്ലാം അസുഖം വരും അല്ലെ അതിനുള്ള എല്ലാ ഡോക്ടേഴ്സും കൂടെ ഡോക്ടർ സ്പെഷ്യലിസ്റ്റ് ആണ് നമ്മള് സാധാരണ ഇപ്പൊ നമ്മളെ ഹോസ്പിറ്റലിൽ നോർമൽ ആയിട്ടുള്ള ഒരു ഇതാണ് പക്ഷെ ഇതിൽ കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ അത് പിന്നെ ഭയങ്കരായിട്ട് ഏകദേശം ഉണ്ട് പിന്നെ ഓൻറെ മൂക്കില് ഞങ്ങൾ ടെസ്റ്റ് ആക്കിയൊരു സാധനമാണ് മൂക്കിലൊണ്ട് ഒരു ദശ ഉണ്ടായിരുന്നു മരുന്ന് കൊടുത്ത് പിന്നെ പറഞ്ഞു പറഞ്ഞുകൊടുത്ത് അത് മരുന്നിൽ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യണം ചേട്ടി മൈനസ് സർജറി കൊണ്ട് നമുക്ക് അത് മാറ്റിയെടുക്കാം പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷെ സർജറി ചെയ്യുന്നതിനേക്കാൾ മുന്നാദ്യം എന്താണ് സംഭവം ഒന്നും കൂടി അറിയാൻ വേണ്ടിട്ട് കാണിച്ചിട്ട് അതായത് നമ്മുടെ മൂക്കിന്റെ ഉള്ളിലേക്ക് ക്യാമറ ഇട്ടിട്ട് മൂക്കി ദശ എത്രക്ക് മനസ്സിലാക്കാൻ വേണ്ടിട്ട് ഞാൻ അതിനെ കൊണ്ടുപോയി അപ്പോഴത്തേക്ക് ഡോക്ടർ കൊറേ ട്രൈ ആക്കി പക്ഷെ ഓനക്ക് എന്തോ ഒരു പേടി വന്ന് അങ്ങനെ പേടി വന്ന് വന്നേഴ്ത്താകുമ്പോഴത്തേക്ക് പിന്നെ ഡോക്ടർ പറഞ്ഞു വേണ്ട റിസ്ക് അത് പിന്നെ അനങ്ങാൻ പാടില്ല അത് ക്ലിയർ ആയിട്ട് ഡോക്ടർ പറഞ്ഞു നമ്മൾ റിസ്ക് എടുക്കണ്ട നമുക്ക് എടുക്കണ്ടല്ലോ അങ്ങനെ ഡോക്ടർ ഡോക്ടർപ്പിച്ച് സമാധാന വേണ്ട പ്രശ്നമില്ല മറ്റർജി നമ്മൾ നോക്കിയല്ലോ അപ്പൊ മനസ്സിലായി എന്തൊക്കെ അലർജീസ് ആണ് ഉള്ളതല്ലോ അങ്ങനെ കാഴ്ച റിപ്പോർട്ട് കാര്യങ്ങളെല്ലാം കിട്ടി അപ്പൊ ഡോക്ടർ പറഞ്ഞെങ്കിൽ നമ്മൾ ശരിക്കും കഴിഞ്ഞാൽ മരുന്ന് എടുക്കേണ്ടത് എന്ത് അലർജിക്കോ കാര്യങ്ങൾക്കോ അല്ല ശരിക്കും പറഞ്ഞു പറഞ്ഞുകഴിഞ്ഞാൽ അലർജി വരാതെ നോക്കേണ്ട മാർഗ്ഗങ്ങളാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഡോക്ടർ പറഞ്ഞത് പിന്നെ അതേപോലെ കുട്ടികളെ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട് പറഞ്ഞു പറഞ്ഞുകൊടുത്ത് കുറെ കാര്യങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം അലർജിക്കെന്നുള്ളതല്ല അതൊന്നുമില്ലെങ്കിൽ ഈ അലർജിയാണ് പിന്നെ ആസ്മയായിട്ട് മാറുന്നുള്ളത് അത് വരുന്നതിന് മുമ്പ് ആ അലർജിക്കും വേണ്ടിയിട്ടല്ല കുറേ കാര്യങ്ങൾ പറഞ്ഞു എങ്ങനെ ഒഴിവാക്കുക രീതിയിൽ പിന്നെ വേറെന്താ ഷീമോ എല്ലാ ഡിപ്പാർട്ട്മെന്റ്സ് കാര്യങ്ങളും ഇവിടെ ഉണ്ടാവും അതെല്ലാം പരിചയപ്പെടുത്താന്ന് പിന്നെ അതേപോലെ ഉണ്ടല്ലോ മക്കൾക്ക് എന്തെങ്കിലും ആയി കഴിഞ്ഞെങ്കിൽ കഴിഞ്ഞാല് ബെസ്റ്റ് ഓപ്ഷൻ ഇങ്ങോട്ട് വരാന്നുള്ളത് തന്നെയാണ് എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും ഉണ്ട് നമ്മളൊക്കെ എന്തുണ്ടെന്നുണ്ടെങ്കിലും ഒരുഡ്രൻ സ്പെഷ്യാലിറ്റി സെന്റർ ഇത് കാലിക്കറ്റ് പിന്നെ ഇതേപോലെ ഉണ്ടല്ലോ കിഡ്സിന് മാത്രമായിട്ടുള്ള ഒരു സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വേറെ ബാംഗ്ലൂർ അങ്ങോട്ടാണുള്ളത് കേരളത്തിൽ നമ്മൾ കാലിക്കറ്റ് മാത്രമാണുള്ളത്